കതിർത്തൊല്ലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമേ ബഹുമതി ചമി തങ്കറലിയല്ല ബിദമേ തനുമേ ഇതുമേ നിതുമേ കാരമിൽ ഭാരമേ സൊഫിയല്ല ചതുർവിധം ഹരബോളി തലമിലും ഹാല് മനസ്സിലും തക തക പിണ്ട് കണ്ടു കൊണ്ട് പിണ്ട് മഹിന്ദരെ കണ്ട് ശിരസിലും പക പക അലയൊളി അലിഗസാ തിഫിലും എനക്ക് കൈസ ആദരനസുമെനൈസ ദമിലക്വലൈസ ഊക്കിനൽ ഹക്ക് വമ്പൻ നോക്കിനർ ശക്ക് ആക്കവുങ്കാക്ക് നോക്കി നിക്കുവോർ പക്ക തകജടി തിമി തിമി തതികന തകതിമി താത്തര തത്തമിക്ക് എന്തൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം ഗാസ വിതുമ്പിടുമേ സുഹൃതം തമ്പുരു സങ്കടം കണ്ടു പിടിപ്പെടും അമ്പിടും എമ്പിടുമേ അമൃതം ഗാസ വിശേഷണമേ തിമൃതം ഗാസ വിശേഷണമേ. കതിർ തൊലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലുള്ള ബിദറൊളി വിളി പതനുമേ ബഹുമതി ചമൈ തങ്കറിയല്ല. നാശവും വിനാശവും അതിശയം കശാപിശ ശേഷമേ അശേഷിച്ച് വിശേഷമേ അതിശയം അരീശമുത്ത വീശദേശം ശൈശവക്കുശൽ വിളി പിരീശമോനാശം വിതച്ച് കരിശനം ഉയർത്തിയ ഇളകി ഉളരി ഗളബ് അളവിൽ നളറ് കള്ള കള്ള ചൂളവും പെരുത്തിട്ടഹങ്കാരം ബിലത്തൽ കലികളും ബിതമേ കതിച്ചതി പൈതലും ബിതമേ കതിച്ചതി പൈതലും. ഇളകി ഉളരി ഗളബ് അളവിൽ നളറ് കള്ള കള്ള ചൂളവും പെരുത്തിട്ടഹങ്കാരം ബീലത്തൽ കലികളും ബിതമേ കതിച്ചതി പൈതലും ബിതമേ കതിച്ചതി പൈതലും. കതിർത്തൊലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമേ ബഹുമതി ചമി തങ്കറലിയല്ല. തള്ളിയുള്ളം പൊള്ളു കൊള്ളൽ ഉള്ളൽ വിള്ളല് തങ്കമങ്കയിലെങ്കിനാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങല് ഉമ്മമാരിൽ അങ്ങലാവിലുമുള്ള നാൾവിധ ചങ്ങല പിഞ്ചു പൈതൽ കെഞ്ചി പെങ്ങളും സഞ്ചരിക്കും തേങ്ങല് ഉടലും കുടിലും ഇടിപ്പൊടി പിടി തിടുക്കമൊടുക്കലും തവക്കലായി അതന് പിതമെ സുറൂറിനൊരു ദുരു കൊടിയ വഞ്ചന മുഅക്കതായി കൊടിയ വഞ്ചന മുഅക്കതായി. കാത്ത് കാത്ത് തിന്റെ സത്യം മുത്ത് നബിക്കിഷ്ടമായി കാത്തരുളിടാത്ത മൃതം ചേർത്ത് സത്യം കഷ്ടമായി ആക്കമാക്കം ഹക്ക് നിക്കി ഒക്കെ നിക്കണ നഷ്ടമായി ഊക്കി നോക്കി പാട്ടിലാക്കത് കേൾക്കണേ ഇത് ശിഷ്ടമായി. അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. കതിർ തൊലബന തകതിമി കിളി വിളി കെളി ഒളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമേ ബഹുമതി ചമൈ തങ്കറലിയല്ല. പിതമേ തനുമേ ഇതുമേ നിതുമേ കരമിൽ വരമേ സൊഫിയല്ല. ചതുർവിധം ഹറബോളി തലമിലും ഹല മനസ്സിലും തക തക. ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദരെ കണ്ട് ശിരസിലും പക പക. അലയൊളി അലിഗസ തിഫിലും എനക്ക് കൈസ ആദര നസുമെനൈസ ദമിലക്വലൈസ. കതിർ തൊലബന തകതിമി കിളി വിളി കേളി ഒളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമേ ബഹു മതി ചമൈ തങ്കറലിയല്ല.